News 16 Kerala.
ജികെപിഎ കുവൈത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പങ്കെടുത്ത 300-ൽ പരം പ്രവാസികൾക്ക് സൗജന്യ സേവനം ലഭ്യമായി. ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ ജികെപിഎ കുവൈത്ത് ചാപ്റ്റർ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ സാൽമിയ ബ്ലോക്ക് 3-ലെ ക്ലിനിക്കിൽ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. 300-ൽ പരം മലയാളികളെയും അന്യസംസ്ഥാനക്കാരെയും ഉൾപ്പെടുത്തി ആരോഗ്യ പരിശോധനയും ചികിത്സാ നിർദ്ദേശങ്ങളും നൽകി. അടിസ്ഥാന ടെസ്റ്റുകൾക്കൊപ്പം സൗജന്യ നേത്ര പരിശോധനയും വിവിധ വിഭാഗം ഡോക്ടർമാരുടെ സേവനവും മെട്രോ ടീം ഒരുക്കിയിരുന്നു. ജനറൽ സെക്രട്ടറി ബിനു യോഹന്നാൻ സ്വാഗതം ആശംസിച്ച് ആരംഭിച്ച പൊതുപരിപാടിയിൽ പ്രസിഡന്റ് ജസ്റ്റിൻ പി ജോസ് അധ്യക്ഷത വഹിച്ചു. ഗർഷോം അവാർഡ് ജേതാവും സംഗീത സംവിധായകനുമായ മനോജ് മാവേലിക്കര ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സംഘടനാ സ്ഥാപനാംഗം മുബാറക് കാമ്രത്ത് സംഘടനാ തല സന്ദേശം നൽകി. മെട്രോ മെഡിക്കൽ കെയർ ഗ്രൂപ്പിന്റെ മാർക്കറ്റിംഗ് മാനേജർ ബഷീർ ബത്ത, വനിതാ വിംഗ് ഭാരവാഹി വനജ രാജൻ, metro clinic branch manager Litty, operations manager Jisha എന്നിവർ ആശംസകൾ നേർന്നു. ക്യാമ്പിനോടനുബന്ധിച്ച് നോർക്ക പ്രവാസി ക്ഷേമനിധി അംഗത്വവും ജികെപിഎ അംഗത്വ രജിസ്ട്രേഷനും നടന്നു. മുജീബ് കെ ടി, അമാനല്ല, സബിത, ബിന്ദു നായർ, അബ്ദുള്ള കടവത്ത്, റഫീഖ് ഒളവറ, ഷെരീഫ ഹവല്ലി, സലീം കൊടുവള്ളി, അർഷിത, ലളിത, സലീം കൊച്ചി, ശ്രീലത, ജിബി താമരശ്ശേരി, ഷാജഹാൻ മലപ്പുറം, പ്രദീപ് സാൽമിയ, സജീന കൊല്ലം, മെനീഷ് വാസ്, റഹീം അരിക്കണ്ടി, രതീഷ് രാജൻ ഡിബാനിയ എന്നിവർ അടക്കം വിവിധ മേഖലകളിൽ നിന്നുള്ള വോളണ്ടിയർമാർ പരിപാടികൾ ഏകോപിപ്പിച്ചു. മനോജ് മാവേലിക്കര, ഹുസൈൻ A K, metro medical care management, Taj Fidas restaurant തുടങ്ങിയവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സംഘടനാ തല പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ച പ്രീതി കണ്ണൂർ, റസിയ മുഹമ്മദ്, വനജ രാജൻ, അബ്ദുൽ ജലീൽ കോട്ടയം, അബ്ദുള്ള കടവത്ത്, മിനി സലീം, ഗിരീഷ് ഗോവിന്ദൻ, സജിനി ബിജു, ഗിരിജ ഓമനക്കുട്ടൻ, ജിനേഷ് അരീക്കര എന്നിവർക്ക് വോളണ്ടിയർ പ്രശംസാ ഫലകങ്ങൾ നൽകി. ജികെപിഎ കേരള സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികളും വിവിധ രാജ്യങ്ങളിലെ കമ്മിറ്റി പ്രതിനിധികളും ഓൺലൈൻ സന്ദേശങ്ങളിലൂടെ അഭിനന്ദനം അറിയിച്ചു. പ്രവാസ ലോകത്തും നാട്ടിലും നിസ്വാർത്ഥവും അർത്ഥവത്തായതുമായ അവശ്യ സേവനങ്ങളുമായി സംഘടന എന്നും രംഗത്തുണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News 16 കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.